സമാധാനവും സംതൃപ്തിയും ഉറപ്പാക്കാൻ ഇക്ഷാഹു വംശത്തിലെ മഹാരാജാവാകുന്ന രേണുരാജാവ് അഥവാ പ്രസേനജിത്ത് മഹാരാജാവ് ഒരു യജ്ഞം നടത്തി. അതിനുശേഷം അദ്ദേഹത്തിനൊരു പെൺകുട്ടി പിറവികൊണ്ടു. അവളുടെ നാമമാകുന്നു രേണുക. അവൾ മാതാപിതാക്കളുടെ പ്രിയ കുട്ടിയായി വളർന്നു. അവൾ പ്രായപൂർത്തിയായപ്പോൾ അഗസ്ത്യമുനി ബ്രഹ്മപുത്രനും സപ്തഋഷികളിൽ ഒരുവനുമാകുന്ന ജമദഗ്നിയെ വിവാഹം കഴിക്കുവാൻ ഉപദേശിച്ചു നൽകുന്നു. അതേ പ്രകാരം തന്നെ ഇക്ഷാഹു മഹാരാജാവ് തന്റെ പുത്രിയാകുന്ന രേണുകയെ ജമദഗ്നിക്ക് വിവാഹം ചെയ്തു നൽകി. അങ്ങനെ ആ ദമ്പതികൾക്ക് സുമവാൻ, സുഹോത്രൻ, വാസു, വിശ്വവസു, അഞ്ജന എന്നീ സന്തതികൾ പിറവികൊണ്ടു. ഒടുക്കം അവരുടെ ഇളയ പുത്രനായി സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിലെ ആറാമത്തെ അവതാരമാകുന്ന ഭാർഗവരാമൻ അവതരിക്കുന്നു. അവൻ ജമദഗ്നിയുടെ പുത്രനായതുകൊണ്ട് തന്നെ ജമദഗ്നിയ രാമൻ, രാമഭദ്രൻ, പരശുരാമൻ എന്നീ നാമങ്ങൾ പിൽക്കാലത്ത് ഉണ്ടായി. ഒരു മഹാഋഷിയുടെയും ക്ഷത്രിയന്റെയും ഗുണങ്ങൾ സംയോജിച്ചുകൊണ്ട് പിറന്ന അവൻ നന്നേ ചെറുപ്പത്തിൽ തന്നെ ബ്രഹ്മവിദ്യയിലും ആയോധന വിദ്യയിലും താൽപര്യം പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവൻ വളർന്നു. ജനപം എന്ന വനത്തിൽ കഴിഞ്ഞിരുന്ന ജമദഗ്നിയുടെ ഈ ഗ്രഹത്തിൽ നിന്നും പുത്രൻ തന്റെ ആഗ്രഹങ്ങൾ സഫലമാക്കുന്നതിനായി, അതായത് വിദ്യാധനം സ്വായത്തമാക്കുന്നതിനായി സാക്ഷാൽ മഹാദേവനെ തപസ് ചെയ്യുകയും തുടർന്ന് ശൂലപാണിയാകുന്ന മഹാദേവൻ പ്രത്യക്ഷനാകുകയും രാമനെ തന്റെ ശിഷ്യനായി സ്വീകരിക്കുകയും അവന് വിദ്യകൾ പറഞ്ഞു നൽകുകയും ഉണ്ടായി. അവനിൽ സംതൃപ്തനായ മഹാദേവൻ അവനൊരു വിദ്യുതി എന്ന പരശു, അതായത് മഴു നൽകി അനുഗ്രഹിച്ചു. അന്നു മുതൽ അവൻ പരശുരാമൻ എന്ന് അറിയപ്പെട്ടു തുടങ്ങി. അങ്ങനെ കഴിയവേ കൃതവീരന്റെ പുത്രനും സാക്ഷാൽ ദത്താത്രേയ മഹർഷിയുടെ അനുഗ്രഹത്താൽ 1000 കരങ്ങളുടെ ശക്തിയുള്ളവനുമാകട്ടെ എന്ന് വരം ലഭിച്ച മഹിഷ്മതി തലസ്ഥാനമാകുന്ന ഹേഹയ രാജ്യത്തിന്റെ രാജാതിരാജനാകുന്ന സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ സുദർശനത്തിന്റെ അംശാവതാരമാകുന്ന സഹസ്രബാഹു അർജുനൻ അല്ലെങ്കിൽ സഹസ്രാർജുനൻ അഥവാ കാർത്തവീരാർജുനൻ എന്ന മഹാരാജാവ് ഒരിക്കൽ നായാട്ടിനായി പുറപ്പെട്ടു വന്നു. കുറെ നായാടി നടന്നതിന് ശേഷം ഒടുക്കം അദ്ദേഹം ഒരു ആശ്രമം കാണുന്നു. അത് സാക്ഷാൽ ജമദഗ്നിയുടെ ആശ്രമമായിരുന്നു. അത് കണ്ടുകൊണ്ട് മഹാരാജാവ് അവിടെ എത്തിച്ചേർന്നു. അങ്ങനെ തന്റെ ആശ്രമത്തിൽ എത്തിച്ചേർന്ന മഹാരാജാവിനും പരിവാരങ്ങൾക്കും വേണ്ട വിധത്തിലുള്ള സ്വീകരണങ്ങളെല്ലാം നൽകി ആനയിച്ചിരുത്തി മഹാമുനിയും കുടുംബവും വിഭവസമൃദ്ധമായ സദ്യയും വിളമ്പി. വിഭവസമൃദ്ധമായ സദ്യ കണ്ട് മഹാരാജാവ് ആശ്ചര്യചിത്തനായി ഇരുന്നു പോയി. ഈ കൊടും വനത്തിൽ നമുക്ക് നമ്മുടെ പരിവാരങ്ങൾക്കും വേണ്ടത്ര സദ്യ എപ്രകാരമാകുന്നു ഉണ്ടാക്കിയതെന്ന് നനച്ചുകൊണ്ട് അത് മഹാരാജാവ് മഹർഷിയോട് ആരായുകയും ചെയ്തു.
ഉടനെ തന്നെ രാജാവിന്റെ ചോദ്യത്തിന് മറുപടിയായി പുഞ്ചിരി തൂക്കിക്കൊണ്ട് മഹർഷി പറഞ്ഞു, മഹാരാജൻ, ഈ കാര്യങ്ങൾ എല്ലാം തന്നെ തന്നത് എൻ്റെ ഹോമപ്പശുവാകുന്ന കാമധേനു എന്ന സുരഭി ആകുന്നു. അവൾ സർവ്വഗോലോകത്തിൻ്റെയും മാതാവ് ആകുന്നു. അവൾക്ക് എന്തും ചെയ്യുവാനും എന്തും നൽകുവാനുമുള്ള കഴിവുണ്ട് എന്ന് മഹർഷി പറയുന്ന മറുപടി കേട്ടുകൊണ്ട് അഹങ്കാരിയാകുന്ന മഹാരാജാവിൽ ഒരു ആഗ്രഹം ജനിക്കുന്നു. ഈ ദിവ്യ പശുവിനെ ഏതു വിധേനയും സ്വന്തമാക്കണം. അതുകൊണ്ട് തന്നെ മഹർഷിയോട് അയാൾ ഇക്കാര്യം പറയുകയും ചെയ്തു. മഹാരാജാവിന്റെ ആവശ്യം വിസമ്മതിച്ച മഹാമുനിയെ പിന്തള്ളിക്കൊണ്ട് രാജശാസനയിൽ ഭടന്മാർ പശുവിനെ ബലമായി പിടിച്ചുകൊണ്ട് രാജകൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. വളരെയധികം വിഷണ്ണനായി ആശ്രമവാതുക്കൽ ഇരുന്നു പോയി ആ മഹാമുനി. അപ്പോഴേക്കുമാകുന്നു രാമന്റെ വരവ്. പിതാവിന്റെ വിഷമാവസ്ഥ കണ്ട ഭാർഗവൻ കാര്യം ആരാഞ്ഞു. ഉണ്ടായ കാരണങ്ങളെല്ലാം തന്നെ ഋഷി ദുഃഖത്തോടുകൂടി മകനോട് പറഞ്ഞു. പിതാവിന്റെ ദുഃഖത്തിന് പരിഹാരമുണ്ടാക്കണം എന്ന് നിനച്ചുകൊണ്ട് അവൻ കോപാകുലനായി മഹിഷ്മതിയിലേക്ക് പുറപ്പെട്ടു. എന്നാൽ കാർത്തവീരാർജുനൻ പശുവിനെ തിരികെ നൽകുവാൻ തയ്യാറായതും ഇല്ല. തുടർന്നവിടെ ഭയങ്കരമായ യുദ്ധം അരങ്ങേറി. 17 അക്ഷൗണികളെയും രാജാവിനെയും കൊന്നൊടുക്കി രാമൻ. പശുവിനെയായി പിതാവിന്റെ സമക്ഷം വന്നെത്തി. സംഭവിച്ച വിവരങ്ങളെല്ലാം തന്നെ പിതാവിനോട് പറയുകയും പാപപരിഹാരാർത്ഥം സകല ദിവ്യസ്നാനങ്ങളിലും സ്നാനം ചെയ്യുവാൻ മകനോട് മുനി പറയുകയും അത് കേട്ടുകൊണ്ട് രാമൻ പിതാവിന്റെ നിർദ്ദേശപ്രകാരം പാപപരിഹാരാർത്ഥം യാത്ര തിരിക്കുകയും ചെയ്തു. അങ്ങനെ കാലങ്ങൾക്ക് ഇപ്പുറം സ്നാനഘട്ടങ്ങളെല്ലാം പിന്നിട്ടുകൊണ്ട് രാമൻ തിരിച്ച് ആശ്രമത്തിൽ എത്തി. അങ്ങനെ സുഖമായി ഏവരും കഴിയുന്ന കാലത്ത് രേണുക, അതായത് രാമന്റെ അമ്മ, മാലപ്രഭാ നദിയിൽ ജലം സ്വീകരിക്കുവാനായി പോകുന്നു. എന്നാൽ അവിടെ എത്തിയ രേണുക ചിത്രരഥനെന്ന ഗന്ധർവൻ ഗന്ധർവ സ്ത്രീകളോടുകൂടി ഉല്ലസിക്കുന്നതായി കണ്ടു. രേണുകയുടെ മനസ്സ് ചഞ്ചലപ്പെടുകയും തുടർന്ന് പെട്ടെന്നവളിൽ പാപചിന്ത ഉദിക്കുകയും ജലവുമായി തിരികെ ആശ്രമത്തിലേക്ക് എത്തിച്ചേരുകയും തനിക്കുണ്ടായ തെറ്റ് പതിയോട് പറയുകയും ചെയ്തു. രേണുകയുടെ ചിന്ത മാറിയതറിഞ്ഞുകൊണ്ട് മഹർഷി കോപാകുലനായി. മഹർഷി ഉഗ്രകോപത്തോടുകൂടി പുത്രന്മാരോട് മാതാവിനെ കൊല്ലുവാൻ പറയുന്നു. എന്നാൽ മറ്റു പുത്രന്മാർ അതിന് തയ്യാറാകാതെ നിൽക്കുന്നു. എന്നാൽ പിതാവിന്റെ ആജ്ഞ ശിരസാവഹിച്ച രാമൻ മാതാവിനെയും സഹോദരന്മാരെയും കൊന്നൊടുക്കുന്നു. അവന്റെ പ്രവൃത്തി കണ്ടുകൊണ്ട് സംതൃപ്തനായ മഹർഷി അവനോട് എന്ത് വരം വേണമെന്ന് ആരായുന്നു. എന്നാൽ രാമൻ വരമായി മാതാവിനെയും സഹോദരങ്ങളെയും പുനർജീവിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. തന്റെ പുത്രന്റെ പ്രവൃത്തിയിൽ സംതൃപ്തനായ മഹർഷി ഏവരെയും പുനർജീവിപ്പിക്കുന്നു. തുടർന്ന് സ്വസ്ഥമായി ജീവിച്ചു വരുന്ന കാലത്ത് കാർത്തവീരാർജുനന്റെ പുത്രന്മാർ തന്റെ പിതാവിനെ കൊന്നവന്റെ പിതാവിനെ കൊല്ലുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ജമദഗ്നിയെ ആശ്രമത്തിൽ കയറി തലയറുത്ത് കൊലപ്പെടുത്തി. ആ ശിരസവർ മഹിഷ്മതിയിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. അതറിഞ്ഞുകൊണ്ട് ആശ്രമത്തിലെത്തിയ രാമൻ തന്റെ പിതാവിന്റെ ഘാതകരുടെയും പിതാവിന്റെ ശിരസിനും വേണ്ടിയും നഗരത്തിലേക്ക് പുറപ്പെട്ടു. തുടർന്നവിടെ സംഹാരതാണ്ഡവത്തിന്റെ ഒരു പരമ്പര തന്നെ അരങ്ങേറുന്നു. 21 വട്ടം ഭാരതവർഷം ചുറ്റി സഞ്ചരിച്ച് രാജധർമ്മം മറന്ന എല്ലാ രാജാക്കന്മാരെയും കൊന്നൊടുക്കി അവരുടെ രക്തം കൊണ്ട് സ്യമന്തപഞ്ചകമെന്ന തീർത്ഥമുണ്ടാക്കി. ആ ചോരക്കുളത്തിൽ പിതാവിന് തർപ്പണം ചെയ്തു ആ രാമൻ. അങ്ങനെ ചിരഞ്ജീവിയായി വസിക്കുന്ന സ്ഥിതിയുടെ കോപമൂർത്തി ത്രേതായുഗ ദ്വാപരയുഗങ്ങൾ പിന്നിട്ടതിന് ശേഷം കൽക്കിയുടെ ഗുരുവാകുവാൻ കാത്തിരിക്കുന്നു ഇന്നും.